ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ മോഡസ്റ്റ് വെയറിന്റെ സെക്ഷനാണ് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. മോഡസ്റ്റ് വെയേഴ്സിന് ഒരുപാട് എൻക്വയറീസ് വരുന്നതുകൊണ്ടാണ് നമ്മൾ മോഡസ്റ്റ് വെയേഴ്സ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. എങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത്, പ്രിന്റഡ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ നമുക്കിത് sizes medium, large, XL, XXL sizes വരെ അവൈലബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് ടോപ്പിന്റെ സെക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ക്രഷ് ഫാബ്രിക് തന്നെയാണ്, റെഡി സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇത് നമുക്ക് medium, large, XL, XXL sizes available ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പ്രിന്റിലുള്ളതിന്റെ ടോപ്പിന്റെ സെക്ഷനാണ് കേട്ടോ. ഇത് പാർട്ടി വെയർ സെക്ഷനാണ്. നമുക്ക് പാർട്ടി വെയറിന്റെ കളക്ഷന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു കസ്റ്റമർ, ഈ ഒരു ടൈപ്പിലുള്ളത്. നമ്മൾ ആരാ ചോദിച്ചതെന്നുള്ളത് മറന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. മീഡിയം മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിത് ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ്, പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. അടുത്തത് ക്രഷ് ഫാബ്രിക്കിൽ നമുക്ക് ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് വന്നിട്ടുള്ള ഒരു ഐറ്റമാണത്. ഇതിൽ നമുക്ക് ലോങ് ആണ്, 699 ആണ് നമുക്ക് റേറ്റിന് വരുന്നത്. ലാർജ്, XL, XXL sizes ആണ്. ഈ ഒരു മെറ്റീരിയലിന്റെ പല രീതിയിലുള്ള ഫോംസ് ഉണ്ട്. റോംബർ സെറ്റും ഗൗൺസും ടോപ്സൊക്കെ ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതൊരു നല്ലൊരു യുണീക്ക് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള റോംബർ സെറ്റും അതിന്റെ ഒരു ഇന്നറുമാണ്. ചെക്കിൽ വരുന്ന ഒരു ടോപ്പാണ് അതിന് കൊടുത്തിട്ടുള്ളത്. ഉള്ളിൽ എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 1099 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്കിത് 3XLും അവൈലബിൾ ആണ്. ഓക്കെ, നമുക്കത് പോസ്റ്റ് വഴിയും DTDC വഴിയും സെൻഡ് ചെയ്യും കേട്ടോ. അടുത്തത് ആസ് യൂഷ്വൽ നമ്മൾ സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. സൽവാർ ഒരിക്കലും ട്രെൻഡിങ്ങിൽ നിന്ന് ഔട്ട് ആവാറില്ല, പല പല ഡിസൈനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്മോൾ മുതൽ 4XL വരെയാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1450 ആണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. ഇത് ജോർജറ്റാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ലേസ്, പിന്നെ നെക്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള പാറ്റേണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഹാൻഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ക്ലോസർ പിക്ക്. അതിന്റെ വീഡിയോയും സ്റ്റോക്ക് ഫോട്ടോസും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തതും അതുപോലെ തന്നെയുള്ള ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ഇത് സ്റ്റാർ ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ത്രെഡ് വർക്കും ലേസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1350 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്കിത് small, medium, large, XL, XXL size ഫിറ്റിലാണ് available ആയിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു 3 സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ഷോൾ കിട്ടണ സെറ്റായിട്ടാണ് വരുന്നത്. അടുത്തതൊരു ഗൗണിന്റെ സെക്ഷനാണ് കേട്ടോ. നമുക്ക് കസ്റ്റമർ റിവ്യൂയോട് കൂടിയിട്ടാണ് ഇത് തുടങ്ങുന്നത്. നമുക്കിത് ക്രഷ് ഫാബ്രിക് എന്ത് ടൈപ്പ് ഫാബ്രിക്കാണെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഈ ഓപ്പണിംഗ് വീഡിയോ കാണുന്നതാണ് കേട്ടോ ക്രഷ് ഫാബ്രിക്. ഈ ഒരു ഫാബ്രിക്കിൽ പ്രിന്റ് ആയിട്ടും പ്ലെയിൻ ആയിട്ടൊക്കെ നമുക്ക് ഒരുപാട് കോട്ട് സെറ്റും ഗൗൺസും ഒക്കെ അവൈലബിൾ ആണ്.
ഇതാണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ നമുക്കത് മീഡിയം മുതൽ XXL size available ആണ്. ഇനി കാണിക്കാൻ പോകുന്ന ടോപ്പ് ഓഫർ റേറ്റിന് ഇട്ടതാണ് കേട്ടോ. 550 ഉള്ളൂ ഇതിന്റെ റേറ്റ്. വേണ്ടവർ മെസ്സേജ് അയക്കുക. ഓഫർ റേറ്റ് ഇട്ടതാണ്. മീഡിയം മുതൽ XXL ആണ് അവൈലബിൾ. ഒരുപാട് ക്വാണ്ടിറ്റി സെയിലായി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫാബ്രിക്കാണ്, നല്ല അടിപൊളി പ്രിന്റാണ്. മോഡസ്റ്റ് വെയേഴ്സ് ആയിട്ട് ഈ കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ തന്നെ റോംബർ സെറ്റ്, ഗൗൺസ് ഒക്കെ ആയിട്ട്, ടോപ്സൊക്കെ ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഒരു കസ്റ്റമർ റിവ്യൂ തന്നെയാണ്. അതുപോലെ തന്നെ അതിന്റെ തന്നെ വേറൊരു ഇത് ഫാബ്രിക് വേറെയാണ്, ഏകദേശം സെയിം ആയിട്ടുള്ളൊരു പ്രിൻറ്റ് പോലെ വരുന്നതാണ്. ഗൗൺ സെക്ഷനിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഫുൾ ഓപ്പൺ ചെയ്യാം കേട്ടോ. അത് നമുക്ക് ഇത് ഫാബ്രിക് വരുന്നത് ഡവ് എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കാണ് കേട്ടോ. അതും ക്രഷ് പോലെ തന്നെ നല്ല ഫാബ്രിക്കാണ്. നമുക്കത് 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ലാർജ് മുതൽ 3XL. Large എന്ന് പറയുമ്പോൾ നമുക്ക് 40 ആണ് ചെസ്റ്റ് സൈസ് വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തതൊരു നല്ല ഭംഗിയുള്ളൊരു ഷരാര സെറ്റിന്റെ കളക്ഷനാണ്. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പാകിസ്ഥാനി സ്യൂട്ടിന്റെ ഷരാര സെറ്റിന്റെ കളക്ഷൻസ് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്ത ആൾക്കാരെ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇത് റേറ്റ് വരുന്നത് 2950 ആണ് കേട്ടോ. 2950. ഓക്കെ, നമുക്കിത് XL XXL fit available ആണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആയിരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴും കേട്ടോ. അപ്പം ഇത് നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഹാൻഡ് സ്റ്റോക്ക് വെച്ചിട്ടുള്ള കളക്ഷനാണ്. നേരിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജായി. ഇതുപോലെ ഒരുപാട് പാകിസ്ഥാനി സ്യൂട്ടിന്റെ കളക്ഷൻസും ബിറ്റൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൂ. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, കമൻറ്റ് ചെയ്യാം, നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്യുക. Thank you. So it's me Lujain signing off. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you.